തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയിലക്കറിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്. ഇത് തേങ്ങ അരച്ച് വെക്കുന്ന കറീനെക്കാട്ടും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്, അയിലക്കറി. അത് വേവ് കുറഞ്ഞ മീനൊക്കെ ഇങ്ങനെ വെക്കാം. വേവ് കുറഞ്ഞ ഇച്ചിരി മത്തി, അയില, കൊര അങ്ങനെയുള്ള മീൻ വേവ് കുറഞ്ഞ അധികം വേവില്ലാത്ത മീനൊക്കെ നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് അയില ഉണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് തേങ്ങേൻ്റെ പാലാണ്. ഇത് രണ്ടാം പാലാണ്. ഇത് തേങ്ങേൻ്റെ ഒന്നാം പാലാണ്. കട്ടിയുള്ള നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. അത് അവിടെ മൂടി വെക്കാം. ഇത് രണ്ടാം പാലാണ്. തേങ്ങയുടെ മിക്സി കഴുകിയതും എല്ലാം പാടെയായിട്ട് വളരെ നൈസായിട്ടുള്ള രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് വെക്കാൻ നോക്കാം. നമുക്ക് ആദ്യം തന്നെ അയില മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചുണങ്ങ് പോക്കിയെടുക്കാം. പിന്നെ ചിറക് നമുക്ക് കളയാം കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗത്തുള്ള ചിറക് കളഞ്ഞിട്ട് പിന്നെ വാല് ഒഴിവാക്കാം. പിന്നെ ഇതാ ഇത് മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുത്തിട്ട് പിന്നെ ചുണങ്ങുണ്ട്, ഇതിന് ചുണങ്ങൊക്കെ പോക്കിയെടുക്കണം. ഇനി അതിൻ്റെ ചുണ്ട് നമുക്ക് ഒഴിവാക്കാം. ഇതാ അതിൻ്റെ ചുണ്ടിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വയറ് കീറിയിട്ട് വേസ്റ്റുകളൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുണ്ട് ഇങ്ങോട്ട് മുറിച്ചെടുക്കാം. ഓ ഇനി നമുക്ക് മൂന്ന് കഷ്ണമാക്കി എടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലും മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ മുറിച്ച് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി കലക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി കലക്കാൻ പോവാണ്. കറി കലക്കാൻ നമുക്ക് കൊടംപുളിയാണ് കേട്ടോ എടുക്കുന്നത്. കൊടംപുളി എടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചായിട്ടാണ് എടുക്കുന്നത്. മല്ലിപ്പൊടി അതുപോലെ തന്നെ ടേസ്റ്റിനനുസരിച്ച്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ മതി. അപ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളി, പച്ചമുളക്, ഇഞ്ചി ആണ് കേട്ടോ.
അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് ഒക്കെ പാടെ മുറിച്ച് അരിഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇത് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കഷ്ണങ്ങളൊക്കെ. കഷ്ണം എന്ന് വെച്ചാൽ തക്കാളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ. തിളച്ച് വെന്ത് കുറുകി വരട്ടെ. ആ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം, മീൻ കഷ്ണങ്ങളെ. നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ ചാറിൽ മുങ്ങി കിടക്കട്ടെ. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം, തിളക്കട്ടെ. അപ്പോൾ അതാ മീനൊക്കെ വെന്ത് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം കേട്ടോ. ഇനിയും വെന്താൽ ചിലപ്പോൾ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളത് ഇറങ്ങി ഇറക്കി വെക്കാൻ പോവാണേ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് നിന്ന് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പം പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചൂടുക്ക് തന്നെ കിടന്നൊന്ന് തിളച്ചാൽ മതി. അപ്പോൾ അതേ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി കറി, നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ഇതിൽ നമ്മൾ ചെറിയുള്ളിയാണ് വറവിടാൻ ഉപയോഗിക്കുന്നത്. ചെറിയുള്ളി മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.